വിദ്യാഭ്യാസ മേഖലയിലെ കാലോചിത മാറ്റങ്ങളെ ഉൾക്കൊള്ളും വിധം സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ കേരള ജനത നൽകുന്ന പിന്തുണ ശ്രദ്ധേയമാണെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കുമളി ജി ഡി യു പി സ്കൂളിൽ ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കുന്നതിനോടൊപ്പം മതേതരത്വത്തിനും ജനാധിപത്യവും നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്ന പുതുതലമുറയെ വാർത്തെടുക്കുന്നതിൽ കേരളം വിജയിച്ചു. ജനപിന്തുണയോടെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ഉയർന്നുവരുന്ന സംസ്ഥാനമായി കേരളം മാറുകയാണ്. കഴിഞ്ഞ എട്ട് വർഷത്തിന്റെ വലിയ മാറ്റങ്ങളാണ് വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. പ്രീ പ്രൈമറി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ എല്ലാവർക്കും പഠിക്കുവാനുള്ള അവസരമുണ്ടായി. സാക്ഷരതാ യജ്ഞത്തിൽ തുടങ്ങി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ സംസ്ഥാനത്തെ സാർവത്രിക വിദ്യാഭ്യാസത്തിന്റെ ഉന്നതിയിലെത്തിക്കുവാൻ നമുക്ക് കഴിഞ്ഞെന്നും മന്ത്രി പറഞ്ഞു.
സാക്ഷരതാ യജ്ഞത്തിലൂടെ തുടങ്ങി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ വളർന്ന് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ സാർവത്രികമായ ഒരു വിദ്യാഭ്യാസ പരിഷ്കാരത്തിന്റെ മേടയിലെത്തിക്കാൻ നമുക്ക് സാധിച്ചു. എല്ലാ കുട്ടികൾക്കും പഠിക്കാൻ അവസരമുണ്ടായി. പ്രീ പ്രൈമറി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ അനുസ്യൂതമായി പഠിച്ചു പോവാം. ആ കുട്ടികൾക്ക് അതിനുള്ള സൗകര്യങ്ങൾ നൽകുന്ന കാര്യത്തിൽ എല്ലാ കാര്യങ്ങളിലും പ്രിയോറിറ്റി മാറ്റിവെച്ചുകൊണ്ട് പ്രഥമമായ പ്രിയോറിറ്റി നൽകി ഈ സംസ്ഥാനത്തെ സംരക്ഷിക്കുന്നു എന്നുള്ളതാണ് ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര. പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ കണ്ട സംസ്ഥാനമായി കേരളം മാറി. നമ്മുടെ രാജ്യത്ത് തന്നെ നമുക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ സാധിച്ചു. ആ പ്രിയോറിറ്റിയിൽ നമ്മളെ മാറ്റി നിർത്താൻ കഴിയുന്നില്ല. വർഷങ്ങളായി നമ്മളത് തുടരുകയാണ്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇന്ന് കുമളിയിൽ.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു അധ്യക്ഷത വഹിച്ചു. കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ രാരിച്ചൻ നീർണാങ്കുന്നേൽ, ഉപവിദ്യാഭ്യാസ director Shaji, school headmaster C Prince, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Idukki.